വയനാട്ടിലെ വിവിധ ക്യാമ്പുകളിലേക്ക് ശനിയാഴ്ച നമുക്ക് ഇവിടെ നിന്നും കളക്ട് ചെയ്ത, കോട്ടക്കലിൽ നിന്നും കളക്ട് ചെയ്ത അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഒരുപാട് ക്യാമ്പുകൾ സന്ദർശിക്കാനും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സാധനങ്ങൾ നൽകാനും സാധിച്ചു. പക്ഷേ ഞാനൊക്കെ അവിടെ എത്തുമ്പോൾ നമുക്കറിയുന്നത് ഞാനൊക്കെ വളരെ ചെറിയ അവിടെ ചെയ്യുന്ന റെസ്ക്യൂ പ്രവർത്തകരും മറ്റ് സേവനം ചെയ്യുന്ന ആളുകളും അതിന് ഉള്ള ഓർഗനൈസേഷൻ സംഘടനകളും വ്യക്തികളും ആയിരക്കണക്കിന് ആളുകളാണ് എന്തിനും സന്നദ്ധമായിട്ട് വിവിധ ക്യാമ്പുകളിലും അത് നടന്ന സ്ഥലത്ത് ചൂരൽമല പ്രദേശത്തും പിന്നെ നമ്മുടെ ഗവൺമെൻറ് സംവിധാനവും എല്ലാം കോർത്തിണക്കി വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനം കണ്ടപ്പോൾ നമ്മളൊക്കെ ഏറ്റവും ചെറിയ ആളാണ്. എന്നാലും നമ്മുടെ ചാനലിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഒരുപാട് ചാരിറ്റി റിലേറ്റഡ് വീഡിയോസും ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ പ്രേക്ഷകരുടെ സഹായത്തോടെ സാധിക്കുന്നത് കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് നമ്മൾ ഇതിൻ്റെ മുന്നിൽ തന്നെയാണ്. പിന്നെ നേരത്തെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾക്ക് അവിടെ സാധനങ്ങൾ ഒരുപാട് എത്തിക്കാൻ സാധിച്ചു. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് പരിചയക്കാരുണ്ട്, അവർ വിളിക്കുന്നതിനനുസരിച്ച് സാധനങ്ങൾ എത്തിക്കാൻ സാധിച്ചു. ഇന്നലെ ഒരുപാട് സാധനങ്ങൾ അവിടുത്തെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ചും റെസ്ക്യൂവിലെ നമ്മുടെ സുഹൃത്തായ മജീദ് കെയും കുടുംബക്കാരനായ സൈതാക്കിയൊക്കെ അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ഇന്നലെ പോയത്. അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ ചെറിയ കുറച്ചാണെങ്കിലും നമുക്ക് ഒരു എന്താ പറയുക എത്തിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഇനിയും നമ്മുടെ പിന്നെ ഇത്തരത്തിലുള്ള സേവനങ്ങൾ തന്നെയാണ് തുടർന്ന് പോകുന്നത്. ആവശ്യമുള്ളവർ അവിടെ ചെന്നപ്പോൾ ഓരോ ക്യാമ്പിൽ അകപ്പെട്ടവരും അതേപോലെ തന്നെ അവിടെ ചെയ്യുന്ന സേവനം ചെയ്യുന്നവരും ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പിന്നെ നമ്മുടെ വീഡിയോസ് നേരത്തെ തന്നെ കാണുന്നവരും പരിചയക്കാരായതുകൊണ്ട് പിന്നെ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ഉത്തരവാദിത്തമുണ്ട്. ഇനിയും കാര്യങ്ങൾ തുടർന്നു കൊണ്ടിരിക്കും. ഇതൊക്കെ പ്രേക്ഷകരുടെ സപ്പോർട്ടാണ്. ഏതായാലും വളരെ ചെറിയ ചെറിയ കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, ഇതൊന്നും ഒരു വലിയ കാര്യമല്ല. കാരണം അവിടുത്തെ റെസ്ക്യൂ പ്രവർത്തകരൊക്കെ അനുഭവങ്ങൾ പറയുമ്പോൾ ഞാനൊന്നും ഒന്നും ചെയ്യുന്നില്ല അതിൽ. പക്ഷേ നമ്മൾ ഉള്ള കഴിവ് വെച്ചിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. വിവിധ ക്യാമ്പുകൾ സന്ദർശിച്ച് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഇനിയും കോട്ടക്കൽ കളക്ഷൻ സെൻറ്ററിൽ നമ്മൾ കളക്ട് ചെയ്യുള്ളൂ. പിന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചെയ്യും. പക്ഷേ അവിടുത്തെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആർമി ഉൾപ്പെടെ സൈന്യം ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഓർഗനൈസേഷൻസ്, രാഷ്ട്രീയ പാർട്ടിക്കാർ, സന്നദ്ധ സേവകർ, വിവിധ ക്ലബ്ബുകൾ, പിന്നെ കുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും ഒത്തിണങ്ങി കോർത്തിണങ്ങി വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പിന്നെ കുറച്ച് സാധനങ്ങൾ അവിടെ എത്തിക്കാൻ വീണ്ടും സാധിച്ചു. ഇനിയും നമ്മുടെ സേവനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും.
GHS Ripon ക്യാമ്പിലാട്ടോ. ഇവിടെ കുട്ടികൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സെർലാക്ക് കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടില്ല. സെർലാക്ക് ആവശ്യമാണ്, നമ്മളെ
ആവശ്യമൊന്നും വന്നിട്ടില്ല. ആവശ്യമുള്ള സാധനങ്ങൾ
അല്ല, അത് സൈതാക്ക് പറഞ്ഞേ, സൈതാക്ക് പറഞ്ഞ അടിസ്ഥാനത്തില് കറക്റ്റായി. അതാണ് ആവശ്യപ്പെട്ട. വലൈക്കും സലാം.
കോളയോ കോളയോ എന്ന് വെച്ചിട്ട് നമ്പർ അറിയില്ല. ഞാനിവിടെ കൊച്ചിയിൽ നിന്ന് ഇവിടെ ഒരു 10 പേരടങ്ങുന്ന ടീമാണ്. അതിലുള്ള ആൾ കിച്ചണിലാണ്. എമർജൻസി ആണ് പോകുന്നത്. ഫോണേക്കുമ്പോ ഒന്ന് കാണുമോ?
ഡയപ്പർ ഇനി ഉണ്ടാവും.
ഏത് ക്യാമ്പാ പറഞ്ഞേ? കടിച്ചിക്കുന്ന ക്യാമ്പിലേക്ക്. അങ്ങോട്ട് കുറച്ച് സാധനങ്ങൾ വേണല്ലേ? അത് ഇവിടെ അടുത്ത് തന്നെയല്ലേ? അപ്പൊ അടുത്ത കടിച്ചിക്കുന്ന ക്യാമ്പിലേക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊക്കെ എവിടെ വർക്ക് ചെയ്യണേ? സ്കൂളാ. Thank you. സ്കൂളാ?
അല്ലല്ല.
NSS SBC?
അല്ലല്ല, ഇത് ഇവിടെ അല്ലല്ല, സ്കൂളിലാണ്.
കോളേജിലാണോ? പ്ലസ് 2 പഠിക്കുകയാണല്ലേ? അത് നോക്കി നിങ്ങൾ എത്ര കുട്ടികളാ. സന്തോഷം. കണ്ട പരിചയമുണ്ട്. സന്തോഷങ്ങളെ സേവനം വളരെ വലുതാണ്. നമ്മളെ വീട് എവിടെയാണ്?
എൻ്റെ വീട് അടുത്ത് തന്നെയാണ്.
പേരെന്തേന്നു?
എൻ്റെ പേര് മുസമ്മിൽ എന്നാണ്.
മുസമ്മിലിനെ കണ്ടേക്കന്നെ ഓടി വന്നോട്ടാ. ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നത് മുസമ്മില്?
ഇവിടെ നമ്മള് സ്റ്റുഡൻസ് ആണ് എല്ലാവരും.
എന്തിനാ പഠിക്കണേ?
ഞാൻ degree BCom finance second year ആണ്.
ഓക്കെ. പിന്നെ
പിന്നെന്താ, നമ്മൾ ഏരിയയിലുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മൾ പഠിച്ച സ്കൂളാണ്. ഇവിടെ ക്ലോത്തും കാര്യങ്ങളൊക്കെ കുറേ പേര് എത്തിക്കുന്നുണ്ട്. എല്ലാവരോടും നല്ലത് മാത്രം, എല്ലാവർക്കും നല്ല വരട്ടെ. ഇവിടെ മൊത്തം 177 ആൾക്കാരായിട്ടുണ്ടാവും. 147, 150-ന് അടുത്തായിട്ട് ആൾക്കാർ വരും.
ഒരുപാട് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. വയനാട് ഇപ്പോ പിന്നെ നമ്മുടെ റംലാത്ത എന്നൊരു ഭിന്നശേഷിക്കാർക്ക് ലാസ്റ്റ് ഒരു വീട് വെച്ചു കൊടുത്തു. എൻ്റെ ചാനൽ തോണിച്ചാലറിയാം, അവിടെ ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ഒരു വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ, ഞാനല്ല, എൻ്റെ ചാനലിലെ ആളുകൾ.
പാവപ്പെട്ടൊരു സ്ഥലമാണ് ഈ എസ്റ്റേറ്റ് മേഖലയാണ്. അവരെ വിദ്യാഭ്യാസത്തിന് വളരെ പിന്നിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് സ്കൂളിന് വേണ്ടിയിട്ട് എന്തെങ്കിലും മാക്സിമം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
ഞാനിവിടെ ഇതൊക്കെ കുടുംബം അടക്കി മൂപ്പരെ വീടൊക്കെ നഷ്ടപ്പെട്ടു, വീട് ബാഗൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെയുള്ള ഒരു ഇപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് വാളത്തൂര്
ഞങ്ങളിവിടെ
നിങ്ങൾ ഇതിന്റെ
2 കിലോമീറ്റർ
ആണല്ലേ? ആണല്ലേ? നമ്മളെ പിന്നെ എന്താ പേരെന്തേന്നു?
എൻ്റെ പേര് ഇസ്മായിലാണ്.
നമ്മളെ കാണാറുണ്ട് അല്ലേ?
എപ്പോഴും കാണും.
എത്ര പേരുണ്ട് ക്യാമ്പിൽ നിങ്ങളെ?
ഞങ്ങൾ ഫാമിലി 2-3 കുടുംബമാണ്. ഞങ്ങൾ 12 ആണ്.
ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല.
അതൊന്നും
പക്ഷേ നിങ്ങളതിന് മുന്നേ മാറി താമസിച്ചിരുന്നു.
അത് അറിഞ്ഞ് പൊട്ടിയത് അറിഞ്ഞു വേണമെങ്കിൽ ഞങ്ങൾ കണ്ട് രാത്രി കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ മാറി.
മാറിയില്ലേ?
പിന്നെ പിറ്റേന്ന് രാവിലെ ഒരാൾ വന്ന് ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റി.
മാറ്റിയില്ലേ?
ഓലാണ് ഇവിടെ വൃത്തിയാക്കുന്നത്.
സേവനം നടക്കട്ടെ, ക്ലീനിങ്ങും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. സന്തോഷം.
പെണ്ണുങ്ങളുണ്ടോ?
ആ മാഷുണ്ട്.
എല്ലാവരും അറിയാം.
പഞ്ചായത്ത് പ്രസിഡന്റാ? ആ അതെ, പേരെന്താ? ഏത് പഞ്ചായത്താ? ആ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നല്ലേ? വീഡിയോ കാണാറുണ്ടോ? അത് നമ്മളെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. നിങ്ങളൊക്കെ വലിയ സേവന ചെയ്യണത്. എന്തായാലും കാണാൻ പറ്റിയില്ലേ? ഇനി എന്തെങ്കിലും പോയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ട് ധൈര്യമായിട്ട്. നാട്ടിൽ നിന്ന് എന്താണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? കോട്ടക്കലാണ്. എന്ത് വേണമെങ്കിൽ വിളിച്ചോണ്ടി.
ഇത് ഇപ്പൊ ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. മാഡം, എന്തൊക്കെ സുഖല്ലേ? അത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞേ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചാൽ മതി, ഇവിടെ എത്തും. പിന്നെ മജീദ് സാഹിബ്, ഇനി നമ്മളെവിടേക്കാ പോണത്? കടച്ചിക്കുന്ന്. കടച്ചിക്കുന്ന്. അപ്പൊ അവിടെ കുറച്ച് റിക്വയർമെന്റ് ഉണ്ട്, അങ്ങോട്ട് പോവാ.
കടച്ചിക്കുന്ന് ക്യാമ്പിലേക്ക് പോകുന്ന വഴിയാണ് അവിടുത്തെ ഒരു ജുമാ മസ്ജിദിൻ്റെ അങ്കണത്തിൽ കണ്ട മനോഹര കാഴ്ച. അവിടുത്തെ പ്രദേശത്തെ വാസികൾ ജാതി മത ഭേദമന്യേ ആ മുറ്റത്ത് ഒരുമിച്ച് കൂടി ചൂരൽമല പ്രദേശത്തുള്ള റെസ്ക്യൂ പ്രവർത്തകർക്കുള്ള ഫുഡ് ഇവർ സൗജന്യമായിട്ട് ഒരുക്കി കൊടുക്കുന്നു.
നിങ്ങൾക്ക് ആവശ്യമില്ലേ? ആവശ്യമുണ്ടല്ലോ അല്ലേ?
രണ്ട് കുടുംബം, മൂന്ന് കുടുംബം, അഞ്ച് കുടുംബം.
അഞ്ച് കുടുംബം.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കുട്ടൻ.
ഇനി ബാക്കിയുള്ളവരൊക്കെ?
അതൊക്കെ അപ്പുറത്തുണ്ട്.
നിങ്ങളെ ബാക്കിയുള്ളവരെന്നെ? ബാക്കിയുള്ളവരാ?
ആ, നമ്മളവിടെ ഒരു അഞ്ച് കുടുംബം എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളെ പാലച്ചിറ, നമ്മളാ കുരിശിപ്പട്ടിന് നേരെ അങ്ങോട്ട് റോഡ് പോകണല്ലേ, ആ റോഡ് അങ്ങോട്ട് അങ്ങോട്ട്. ചൂരൽമല ഓപ്പോസിറ്റ്.
രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയോ?
ഇല്ല, ഉണ്ടാക്കണപ്പോ.
ചൂരൽമല പൊട്ടിയതിന്റെ പിറ്റേ ദിവസം.
പൊട്ടിയതിൻ്റെ അല്ലേ?
അന്ന് നമ്മുടെ അവിടെ ഒച്ചുണ്ടായി. എന്തോ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് നമ്മളൊന്നും പോയില്ല. നമ്മുടെ വീടിന്റെ ബാക്കിലിരുന്ന് റോഡൊക്കെ ഇരുന്നു. റോഡൊന്നും നടക്കാൻ പറ്റൂല. ഇനി ഒന്നേന്ന് തുടങ്ങണം.
കടച്ചിക്കുന്ന് ക്യാമ്പിലാട്ടോ.
ഒരു 10-25 തോർത്തുകൊണ്ട്.
വണ്ടി നമുക്ക് അതിനെ ഇറക്കണം.
ഇവിടെ അത്യാവശ്യം സെറ്റപ്പ് ഇവിടെ കണ്ടിട്ട് ഇവിടെ നല്ല അധ്യാപകരൊക്കെ നല്ല.
ഇപ്പൊ വൈദ്യുതി താലൂക്കിൽ ഭംഗിയായിട്ട് നടക്കുന്ന, ഏറ്റവും നല്ല ഭംഗിയായിട്ട് നടക്കുന്ന ക്യാമ്പ് ഞങ്ങളെ.
ഈ ക്യാമ്പിന്റെ പേരെന്താ?
ഇത് അരപ്പറ്റ.
CMSHS Arappatta.
CMSHS Arappatta.
ഫേസ്ബുക്കിലൊക്കെ എല്ലാം ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അധ്യാപകരൊക്കെ രാവിലെ വന്നു. രാവിലെ വന്നിട്ട് ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. എല്ലാത്തിനും വളരെ ആക്റ്റീവായിട്ട് എല്ലാവരും. ഓ, എല്ലാവരും ഉഷാറാണ്.
ഭക്ഷണം ഒന്നും പുറത്ത് സ്വീകരിക്കില്ല, ഒക്കെ ഇവിടെ ചെയ്യാണ്.
ഒക്കെ ഇവിടെ ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഈ പിന്നെ റെഡിമെയ്ഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ ഉദ്യോഗസ്ഥന്മാരിനോ എന്തെങ്കിലും കാരണവശാൽ ഇൻഫെക്ഷൻ വന്നാൽ നമ്മൾ അവിടെ കിച്ചണുണ്ട്, സ്കൂളിന്റെ കിച്ചണുണ്ട്.
അതുപോലെ ഇവിടെ കുടുംബശ്രീക്കാരും നാട്ടുകാരും ഒരു ചെയ്യല.
ആ നാട്ടിലെ സ്ഥിതി ഇപ്പൊ കുറെ ക്യാമ്പ് സന്ദർശിച്ചു.
അത് വേണം. Cleaning powder.
ആവശ്യമുള്ള.